മാമി എന്തൊക്കെയായി പറയുന്നേ?
പറയാതെ പിന്നെ നിങ്ങൾക്കതങ്ങ് സൗകര്യാവുമല്ലോ. അടുക്കളയിലെ പണി ചെയ്യിക്കാൻ ഒരാളാവും. പത്ത് പൈസ കൂലി കൊടുക്കാൻ വേണ്ട.
മതി, നിർത്ത്.
പറയാനുള്ളത് പറഞ്ഞിട്ടേ ഞാൻ നിർത്തൂ. ആ അതെ, കല്യാണത്തിന് മുൻപ് ആ സ്വർണ്ണ എന്നെ ഏൽപ്പിക്കാന്ന് നീ പറഞ്ഞിട്ടുണ്ട്, അതെന്തായി?
തരില്ലെന്ന് പറഞ്ഞില്ലല്ലോ.
എങ്കി പിന്നെ തന്നൂടെ? എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നേ? ആ, നീ പോയി അതങ്ങ് എടുത്തോണ്ട് വാ.
ഇപ്പോഴോ? അനഘ ഇവിടെയുണ്ട്.
പിന്നെ എപ്പോഴാ?
രണ്ട് ദിവസത്തിനുള്ളിൽ സ്വർണ്ണ മാമിയെ ഏൽപ്പിക്കാം, അത് പോരെ?
ഉം ഇനി ഇതിന് മാറ്റം വരൂ?
ഇല്ല മാമി, കുട്ടികൾ ഇവിടെ ഇല്ലാത്തൊരു ദിവസം നോക്കി ഞാൻ മാമിയെ വിളിക്കാം. പുറത്തെവിടെയെങ്കിലും വെച്ച് കാണാം, പോരെ?
ഉം ദേ, രണ്ട് ദിവസം ഞാൻ നോക്കും. അതിനുള്ളിൽ കാര്യം നടന്നില്ലെങ്കിലേ അഖിലേക്ക് വേറെ ചെക്കനെ അന്വേഷിച്ചോ. ഞാനൊരു തീരുമാനം പറഞ്ഞാ പറഞ്ഞതാ.